ഇന്ന് വൈകിട്ട് നടക്കുന്ന ഏഷ്യ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനെതിരെ ബഹിഷ്കരണ ആഹ്വാനം ശക്തമാകുകയാണ്. സോഷ്യൽ മീഡിയയിലും ബഹിഷ്കരണ ക്യാമ്പയിനുകൾ ഏറെ സജീവമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇതാദ്യമായാണ് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട അയാളുടെ ഭാര്യ അടക്കം പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ബിസിനസ്സുകാരനായ ശുഭം ദ്വിവേദിയുടെ ഭാര്യ അശാന്യ ദ്വിവേദിയാണ് മത്സരത്തിനെതിരെ വിമർശനവുമായി എത്തിയത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടായ മുറിവിൽ ഉപ്പ് പുരട്ടുന്നത് പോലെയാണ് ഇതെന്ന് അശാന്യ പറയുന്നു. ആളുകൾ ഈ മത്സരം ബഹിഷ്കരിക്കണം, ടി വിയിൽ പോലും മത്സരം കാണരുത്, ആരും സ്റ്റേഡിയങ്ങളിലും പോകരുത്. ഈ മത്സരത്തിൽ നിന്ന് ലഭിക്കുന്ന പണം പാകിസ്ഥാൻ ഭീകരവാദത്തിന് ഉപയോഗിക്കുമെന്നാണ് അവർ കാരണമായി പറയുന്നത്. ബി സി സി ഐ തീർത്തും നിർവികാരമാണ്. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരോട് അവർക്ക് യാതൊരു ആദരവുമില്ല. നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ രാജ്യസ്നേഹികളാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഒരു തോക്കിൻ മുനയിൽ നിർത്തി ബി സി സി ഐ പാകിസ്ഥാനെതിരെ കളിക്കാൻ അവരെ നിർബന്ധിക്കുന്നില്ല. അതുകൊണ്ട് അവർ കളിക്കാൻ വിസമ്മതിക്കണം എന്നുമാണ് അശാന്യ പറയുന്നത്. വിമർശനം കടുക്കുന്നതിനിടെ അനുകൂലമായ ഒരു നിലപാട് ബി സി സി ഐയും സ്വീകരിക്കുന്നുണ്ട്. ഏഷ്യ കപ്പിൻ്റെ ആതിഥേയർ ബി സി സി ഐ ആണെങ്കിലും ഇന്നത്തെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരം കാണാൻ ബി സി സി ഐയിലെ ഉന്നതർ ആരും എത്തില്ലെന്നാണ് റിപ്പോർട്ട്. വിവാദങ്ങൾ കടുക്കുന്നതിനിടെ I C C അധ്യക്ഷൻ ജയ്ഷായും ദുബായിൽ എത്തില്ലെന്ന് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ പറയുന്നു.